പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരിൻ ജപമാല. ഈ പ്രാർത്ഥന ചൊല്ലുന്നവരിൽ നിന്നും ഇത് പ്രചരിപ്പിക്കുന്നവരിൽ നിന്നും പിശാച് തോറ്റ് ഓടിമറയുന്നു. ശക്തിയേറിയ ഈ ജപമാല ഏറ്റവും വിശ്വാസത്തോടെ നിയോഗം സമർപ്പിച്ച് ചൊല്ലി പ്രാർത്ഥിക്കാം. ക്രൂശിതനായ എന്റെ ഈശോയെ, അങ്ങേ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം വീണുകൊണ്ട് കരുണാർദ്രമായ സ്നേഹത്തോടെ കാൽവരിയിലേക്കുള്ള വേദന നിറഞ്ഞ യാത്രയിൽ അങ്ങയെ അനുഗമിച്ച പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരുകളെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നല്ലവനായ കർത്താവെ, പരിശുദ്ധ അമ്മയുടെ രക്തം കലർന്ന കണ്ണുനീർ തുള്ളികൾ തരുന്ന സന്ദേശം ശരിക്കും മനസ്സിലാക്കുന്നതിനും അങ്ങനെ ഞങ്ങൾ ഇഹത്തിൽ നിന്റെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് സ്വർഗത്തിൽ അവളോടൊത്ത് നിത്യമായി നിന്നെ വാഴ്ത്തി സ്തുതിക്കുന്നതിനും യോഗ്യരാകുന്നതിനു വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ആമീൻ. ഈ ജപമാലയുടെ ഒന്നാം ഭാഗം ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരിന്റെ യോഗ്യതയാൽ ദൈവ തിരുമനസ് അനുസരിച്ച് ജീവിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കാം. ഓ ഈശോയെ, ഈ ലോകത്തിൽ നിന്നെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ നിന്നെ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് നിന്നോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരുകളെ നീ കരുണയോടെ വീക്ഷിക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. ഓ ഈശോയെ, ഈ ലോകത്തിൽ നിന്നെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ നിന്നെ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് നിന്നോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരുകളെ നീ കരുണയോടെ വീക്ഷിക്കണമേ. ഈ ജപമാലയുടെ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരിന്റെ യോഗ്യതയാൽ എല്ലാ പാപികളുടെയും മാനസാന്തരത്തിനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. ഓ ഈശോയെ, ഈ ലോകത്തിൽ നിന്നെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ നിന്നെ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് നിന്നോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരുകളെ നീ കരുണയോടെ വീക്ഷിക്കണമേ. ജപമാലയുടെ മൂന്നാം ഭാഗം ചൊല്ലുമ്പോൾ എല്ലാ രോഗികളെയും അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കാം. അമ്മയുടെ രക്തക്കണ്ണുനീരിന്റെ യോഗ്യതയാൽ രോഗികൾക്ക് സൗഖ്യവും ആശ്വാസവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. ഓ ഈശോയെ, ഈ ലോകത്തിൽ നിന്നെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ നിന്നെ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് നിന്നോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരുകളെ നീ കരുണയോടെ വീക്ഷിക്കണമേ. നാലാം രഹസ്യം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ കടബാധ്യതകളാൽ വിഷമിക്കുന്ന എല്ലാ മക്കളെയും അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം. കടബാധ്യതകൾ ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ.
സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. ഓ ഈശോയെ, ഈ ലോകത്തിൽ നിന്നെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ നിന്നെ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് നിന്നോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരുകളെ നീ കരുണയോടെ വീക്ഷിക്കണമേ. അഞ്ചാം ഭാഗം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ വിവാഹപ്രായമായിട്ടും വിവാഹം നടക്കാത്തവർ, കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിടുന്നവർ, ഒരു കുഞ്ഞിനായി ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നവർ, ഇവരെ എല്ലാവരെയും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. ഓ ഈശോയെ, ഈ ലോകത്തിൽ നിന്നെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ നിന്നെ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് നിന്നോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരുകളെ നീ കരുണയോടെ വീക്ഷിക്കണമേ. ആറാം ഭാഗം ചൊല്ലി ധ്യാനിക്കുമ്പോൾ എല്ലാ കുഞ്ഞുമക്കളെയും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്നവരെയും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാം. പ്രത്യേകമായി യുവജനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തെറ്റായ പ്രവണതകളിലേക്ക് ചായാതെ അമ്മയുടെ നീലക്കാപ്പയ്ക്കുള്ളിൽ എല്ലാ മക്കളെയും കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കാം. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെക്കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ.
ഓ ഈശോയെ, ഈ ലോകത്തിൽ നിന്നെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ നിന്നെ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് നിന്നോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരുകളെ നീ കരുണയോടെ വീക്ഷിക്കണമേ. ഏഴാം രഹസ്യം ചൊല്ലുമ്പോൾ നമ്മുടെ പ്രത്യേകമായ നിയോഗങ്ങളെ അമ്മയ്ക്ക് സമർപ്പിക്കാം. കരുണ തോന്നണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എന്റെ യാചനകൾ കേൾക്കണമേ. ഓ ഈശോയെ, ഈ ലോകത്തിൽ നിന്നെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ നിന്നെ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് നിന്നോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരുകളെ നീ കരുണയോടെ വീക്ഷിക്കണമേ. ഓ മറിയമേ, വ്യാകുലവും കരുണയും സ്നേഹവും നിറഞ്ഞ അമ്മേ, ഞങ്ങളുടെ എളിയ യാചനകളെ നിന്റെ പ്രാർത്ഥനയോട് ചേർത്ത് നിന്റെ പ്രിയപുത്രന് കാഴ്ചവെക്കണമേ. അങ്ങൊന്ന് ഞങ്ങൾക്കായി ചിന്തിയ രക്തക്കണ്ണുനീരുകളെക്കുറിച്ച് ഇപ്പോൾ പ്രത്യേകമായി നമുക്ക് ഏറ്റവും ആവശ്യമായ നിയോഗം പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കാം. അമ്മ വഴിയായി അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരിന്റെ യോഗ്യതയാൽ നമ്മുടെ ആവശ്യം സാധിച്ചു തരുവാൻ ഈശോയോട് പ്രാർത്ഥിക്കാം. നിന്റെ പ്രിയപുത്രനിൽ നിന്ന് ലഭിച്ചു തരണമേ. ഞങ്ങളെ എല്ലാവരെയും നിത്യഭാഗ്യത്തിൽ ചേർക്കുകയും ചെയ്യണമേ. ഓ മറിയമേ, നിന്റെ രക്തക്കണ്ണുനീരാൽ പിശാചിന്റെ ഭരണത്തെ തകർക്കണമേ എന്നും ഞങ്ങളെ പ്രതിബന്ധിതമായ ഈശോയുടെ തൃക്കരങ്ങളാൽ സകല തിന്മകളിൽ നിന്ന് ലോകത്തെ കാത്തുരക്ഷിക്കണമേ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമീൻ.